ഒൻപത് വർഷത്തിനിടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സന്ദർശിച്ചത് ജപ്പാനും നെതർലൻഡും യു കെയും അടക്കം ഇരുപത്തിയാറ് രാജ്യങ്ങൾ. ഈ സന്ദർശനത്തിന്റെ ഫലമായി കേരളത്തിലേക്ക് വന്ന നിക്ഷേപമോ പൂജ്യം രൂപ. പത്തു നയാ പൈസ ഈ വിദേശ യാത്രയിലൂടെ കേരളത്തിലേക്ക് കേരളത്തിലേക്ക് നിക്ഷേപമായി കൊണ്ടുവരാൻ മുഖ്യമന്ത്രിയുടെ സന്ദർശനത്തിന് കഴിഞ്ഞില്ല. അതിനു പിന്നാലെയാണ് തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുകൊണ്ട് ഗൾഫ് നാടുകളിൽ, അബുദാബി, ഒമാൻ അടക്കമുള്ള ഗൾഫ് നാടുകളിൽ ഈ മാസം പതിനാറാം തീയതി നടത്താനിരുന്ന പര്യടനത്തിന് കേന്ദ്ര സർക്കാർ അനുമതി നിഷേധിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഡൽഹിയിലെത്തി അമിത്ഷായെ കെട്ടിപ്പിടിച്ചു, അമിത്ഷായ്ക്ക് തെയ്യത്തിന്റെ രൂപം നൽകി മോദിയുമായി ചർച്ച നടത്തി. വളരെ ആവേശഭരിതനായ മുഖ്യമന്ത്രിക്ക് ഇന്ന് പുലർച്ചെ കേട്ടത് വലിയ തിരിച്ചടിയുടെ വാർത്തയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഗൾഫ് സന്ദർശനത്തിന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അനുമതി നിഷേധിച്ചിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് തെരഞ്ഞെടുപ്പ് ലാക്കാക്കി വലിയ പ്രഹസനം നടത്താനും വലിയ പരിപാടി ഗൾഫ് നാടുകൾ സംഘടിപ്പിക്കാനും മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ അനുയായികളും തീരുമാനിച്ചിരുന്നു. കേരളത്തിലെ മലയാളി ഗൾഫ് നാടുകളിലെ മലയാളി അസോസിയേഷനുകളെ കേന്ദ്രീകരിച്ചുകൊണ്ട് അവരെ സംയോജിപ്പിച്ചുകൊണ്ട് വലിയ സ്വീകരണം മുഖ്യമന്ത്രിക്ക് ഒരുക്കാനായിരുന്നു പലയിടത്തും തീരുമാനം. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഗൾഫ് മലയാളികളെ വലിയ രീതിയിൽ സ്വാധീനിക്കുക, അവരുടെ പിന്തുണ ഉറപ്പാക്കുക, അതിലൂടെ തന്നെ ഒരു തുടർ ഭരണം മൂന്നാം തവണയും കേരളത്തിന്റെ മുഖ്യമന്ത്രി കസേരയിലേക്ക് വരാനുള്ള നീക്കം, ഇതൊക്കെയാണ് പ്രധാനമായും പിണറായി വിജയനും പിണറായിയുടെ ഒപ്പമുള്ളവരും ലക്ഷ്യമിട്ടത്. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ ഈ നീക്കം മുഖ്യ അമിത്ഷായെ കെട്ടിപ്പിടിച്ചിട്ടും തൊട്ടു പിന്നാലെ അമിത്ഷാ പിണറായി വിജയനിട്ട് കടും വെട്ട് വെട്ടി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ ഗൾഫ് യാത്രയ്ക്ക് ചില ഗൾഫ് യാത്ര സംബന്ധിച്ച് ചില നിർണായകമായ വിവരങ്ങൾ കേന്ദ്ര ഇന്റലിജൻസ് കേന്ദ്ര സർക്കാരിനെ അറിയിച്ചു എന്നുള്ള സൂചനകളും പുറത്തു വരുന്നു. ഇത് കൂടാതെ സംസ്ഥാനത്തെ ബി ജെ പി നേതൃത്വത്തിന്റെ കടുത്ത വിയോജിപ്പും ഇക്കാര്യത്തിൽ ഒരു നിലപാടെടുക്കാൻ കേന്ദ്ര ആഭ്യന്തര കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിനെ പ്രേരിപ്പിച്ചു എന്നാണ് ലഭിക്കുന്ന വിവരം. അതായത് നേരത്തെ ഗൾഫ് നാടുകളിൽ നിന്ന്, പ്രത്യേകിച്ച് ദുബായ് അടക്കമുള്ള നാട് സ്ഥലങ്ങളിൽ നിന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വൻതോതിൽ ഡോളർ കടത്തിയെന്നും സ്വർണ്ണക്കടത്ത് നടത്തിയെന്നുമുള്ള ആരോപണം സ്വപ്ന സുരേഷ് ഉന്നയിച്ചിരുന്നു. ഇത് വലിയ തോതിൽ അന്ന് വാർത്തയാവുകയും ചെയ്തു. കേന്ദ്ര ഏജൻസികൾ, ഇ ഡി അടക്കമുള്ള ഏജൻസികൾ ഇക്കാര്യത്തിൽ അന്വേഷണം നിലവിൽ നടത്തുകയുമാണ്. ഈ പശ്ചാത്തലത്തിലാണ് വീണ്ടും ഒരു ഗൾഫ് യാത്ര, അതും നിരവധി രാജ്യങ്ങളിൽ ദിവസങ്ങൾ നീണ്ട യാത്രയ്ക്ക് മുഖ്യമന്ത്രി അനുമതി തേടിയത്. എന്നാൽ ഒരു ദാക്ഷിണ്യവുമില്ലാതെ ആ ആവശ്യം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നിരാകരിക്കുകയായിരുന്നു, തള്ളിക്കളയുകയായിരുന്നു. ഇതോടുകൂടി പൊളിഞ്ഞത് പിണറായിയുടെ ഗൾഫ് യാത്ര എന്ന മോഹമാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി അധികാരമേറ്റ ശേഷം ജപ്പാൻ സന്ദർശിച്ചു, നെതർലൻഡ് സന്ദർശിച്ചു, ലണ്ടൻ സന്ദർശിച്ചു, അമേരിക്ക സന്ദർശിച്ചു. അങ്ങനെ ഇരുപത്തിയാറ് രാജ്യങ്ങൾ പിണറായിയും പിണറായി വിജയനും കുടുംബവും സന്ദർശിച്ചു. പല യാത്രകളിലും പിണറായിക്കൊപ്പം പിണറായിയുടെ ഭാര്യയും മകളും ചെറുമകനും അടക്കം ഉണ്ടായിരുന്നു. സംസ്ഥാന ഖജനാവിലെ പണം ഈ കുടുംബസമേതമുള്ള ഉല്ലാസ യാത്രയ്ക്ക് വേണ്ടി മുഖ്യമന്ത്രി ഉപയോഗിച്ചു എന്നുള്ളതും വലിയ തോതിൽ ആക്ഷേപം നേരിട്ട കാര്യമാണ്. എന്തായാലും ഈ യാത്ര കൊണ്ട് കേരളത്തിന് എന്തു ഗുണം, ഈ യാത്ര കൊണ്ട് കേരളത്തിലെ ജനങ്ങൾക്ക് എന്തു ഗുണം എന്ന ചോദ്യം പലപ്പോഴും ഉയർന്നു. ജപ്പാൻ സന്ദർശനത്തിന് പിന്നാലെ ഇരുന്നൂറ് കോടിയുടെ വിദേശ നിക്ഷേപം വരുമെന്നായിരുന്നു അന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത്. തോഷിബയുമായി ചേർന്ന് വലിയൊരു പ്രോജക്റ്റ്, തോഷിബയുടെ വലിയൊരു ബിസിനസ് നിക്ഷേപം കേരളത്തിലേക്ക് ഉണ്ടാകും എന്നൊക്കെ വീമ്പ് പറഞ്ഞിരുന്നു. ഇതുകൂടാതെ തന്നെ സ്വിറ്റ്സർലൻഡിൽ പോയി റൂം റൂം ഫോർ റിവർ പദ്ധതി, ഈ നമ്മുടെ കേരളത്തിലെ നദികൾ കരകവിഞ്ഞൊഴുകി വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്നത് ഒഴിവാക്കാൻ വേണ്ടി സമഗ്രമായ ഒരു പദ്ധതി തയ്യാറാക്കുമെന്നും അതിൽ അതിൻ്റെ കരട് അവിടെ നിന്ന് ലഭിക്കുമെന്നും പറഞ്ഞിരുന്നു. എന്നാൽ ഒരു ഒരു കല്ലെടുത്ത് വയ്ക്കാൻ പോലും പിന്നീട് കഴിഞ്ഞില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതുപോലെ തന്നെ വലിയ തോതിലുള്ള വാഗ്ദാനങ്ങൾ പല വിദേശ യാത്രകൾക്ക് പിന്നാലെയും മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തി. വിദേശ വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട്, ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് ഒക്കെ തന്നെ വലിയ മുന്നേറ്റവും വലിയ നിക്ഷേപങ്ങളും ഉണ്ടാകുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും ഒരു ചുക്കും സംഭവിച്ചില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കേരളത്തിലെ ജനങ്ങളുടെ നികുതിപ്പണം ഉപയോഗിച്ചുകൊണ്ട് ഖജനാവിലെ പണം എടുത്തുകൊണ്ട് ധൂർത്തടിക്കുക എന്നത് മാത്രമാണ് പിണറായിയുടെയും കൂട്ടരുടെയും ലക്ഷ്യമെന്ന ഇതിൽ നിന്ന് തന്നെ വ്യത്യസ്തമാവുകയാണ്. ഇവിടെ ഇപ്പോൾ ഗൾഫ് യാത്രയ്ക്ക് അനുമതി നിഷേധിച്ചതിന് പിന്നിൽ ചില കേന്ദ്ര സർക്കാർ കേന്ദ്ര ഏജൻസികളുടെ റിപ്പോർട്ട് കൂടിയുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. കാരണം ഗൾഫ് യാത്രയിൽ ഗൾഫ് യാത്രയിൽ പിണറായിക്ക് ചില ഇടപാടുകളുണ്ടെന്നും ഗൾഫിൽ ചില ബിസിനസ് താല്പര്യങ്ങളുണ്ടെന്നും സ്വപ്ന സുരേഷ് നേരത്തെ ആരോപണം ഉന്നയിച്ചിരുന്നു. ലോകത്തെ ഏത് രാജ്യങ്ങൾ സന്ദർശിച്ചാലും ഒടുവിൽ ദുബായ് സന്ദർശിച്ച ശേഷം മാത്രമേ മുഖ്യമന്ത്രി പിണറായി വിജയൻ കേരളത്തിലേക്ക് മടങ്ങൂ എന്നും ഇതിന് പിന്നിൽ ദുരൂഹതയുണ്ടെന്നുമാണ് സ്വപ്ന സുരേഷ് നേരത്തെ ആരോപണം ഉന്നയിച്ചത്. ഇതിൽ കഴമ്പുണ്ടോ ഇല്ലയോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. പക്ഷേ ഇപ്പോൾ കേന്ദ്ര സർക്കാർ പിണറായിക്ക് അനുമതി നിഷേധിച്ചിരിക്കുന്നു, വിദേശയാത്രയുടെ അനുമതി നിഷേധിച്ചിരിക്കുന്നു. പിണറായി തൽക്കാലം ഗൾഫിലോട്ട് പോകണ്ട എന്ന് കേന്ദ്ര സർക്കാർ തീരുമാനിച്ചു എന്നുള്ളതാണ് പുറത്തു വരുന്ന ഏറ്റവും ശ്രദ്ധേയമായ വാർത്ത. വലിയ തോതിലുള്ള വാഗ്ദാനങ്ങൾ പല വിദേശ യാത്രകൾക്ക് പിന്നാലെയും മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തി. വിദേശ വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട്, ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് ഒക്കെ തന്നെ വലിയ മുന്നേറ്റവും വലിയ നിക്ഷേപങ്ങളും ഉണ്ടാകുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും ഒരു ചുക്കും സംഭവിച്ചില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കേരളത്തിലെ ജനങ്ങളുടെ നികുതിപ്പണം ഉപയോഗിച്ചുകൊണ്ട് ഖജനാവിലെ പണം എടുത്തുകൊണ്ട് ധൂർത്തടിക്കുക എന്നത് മാത്രമാണ് പിണറായിയുടെയും കൂട്ടരുടെയും ലക്ഷ്യമെന്ന ഇതിൽ നിന്ന് തന്നെ വ്യത്യസ്തമാവുകയാണ്.